Madhya Pradesh കോൺഗ്രസിന് വീണ്ടും തിരിച്ചടി. തിരഞ്ഞെടുപ്പടുത്ത ഈ വേളയിൽ കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോവുകയാണ്. മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ അടുത്ത അനുയായി സയ്യിദ് ജാഫർ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നു. സി എ എക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് സയ്യിദ് ജാഫർ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. ഇത് മധ്യപ്രദേശ് കോൺഗ്രസിനെ തികച്ചും ത്രിശങ്കുവിലാക്കിയിരിക്കുകയാണ്. കമൽനാഥിന്റെ മകനും ചിന്ദ്വാര സ്ഥാനാർത്ഥിയുമായ നകുൽനാഥിന്റെ വിശ്വസ്തനാണ് ലഫ്റ്റനന്റ് കൂടിയായ ജാഫർ. സംസ്ഥാന കോൺഗ്രസിന്റെ വക്താവായിരുന്നു. എന്നാൽ ഈ മാസം ആദ്യം പൗരത്വ ഭേദഗതി നിയമത്തിൽ ബി ജെ പിയെ പിന്തുണയ്ക്കാനാണ് തുടങ്ങിയത്. സി എ എ കുറിച്ച് പാർട്ടി നുണ പ്രചരിപ്പിക്കുന്നതിനാലാണ് താൻ കോൺഗ്രസ് വിടാൻ തീരുമാനിച്ചതെന്ന് ജാഫർ പറയുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സി എ എ ബാധിക്കില്ല. കമൽനാഥിനെ എല്ലായ്പ്പോഴും ഒരു പിതാവായിട്ടാണ് താൻ കണക്കാക്കുന്നത്. എന്നാൽ ഇനി ചിന്ദ്വാരയിലെ ബി ജെ പി സ്ഥാനാർത്ഥി വിവേക് ഭണ്ഡി സാഹുവിന്റെ വിജയത്തിനായി പ്രവർത്തിക്കും എന്നായിരുന്നു സയ്യിദ് ജാഫർ ബി ജെ പി പ്രവേശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ജാഫറിനൊപ്പം ദാമോയിലെ പതാരിയ നിയമസഭാ മണ്ഡലത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് ദിനേശ് ശ്രീധർ, സംസ്ഥാന കോൺഗ്രസ് ജനറൽ സെക്രട്ടറി മനീഷ ദുബൈ, രത്ലം ജില്ലാ പഞ്ചായത്ത് അംഗം സന്തോഷ് പലിവാർ എന്നിവർ ഉൾപ്പെടെ അറുപത്തിനാല് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ബി ജെ പിയിൽ ചേർന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ട് നവംബറിൽ കോൺഗ്രസ് വക്താവും മീഡിയ കോർഡിനേറ്ററുമായ നരേന്ദ്ര സലൂജ ബി ജെ പിയിലേക്ക് മാറിയിരുന്നു. ഈ വർഷം ആദ്യം കോൺഗ്രസിന്റെ media cell vice president Ajay യാദവും ബി ജെ പിയിൽ ചേർന്നിരുന്നു. എന്തായാലും നേതാക്കളുടെ ഈ കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിന് കനത്ത പ്രഹരമാണ് ഈ തെരഞ്ഞെടുപ്പടുത്ത വേളയിൽ നൽകുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.